Hello, welcome to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്റെ Lipstick Collection വീഡിയോ ആണ്. ഈ രണ്ട് ഈ ഒരു പൗച്ചും പിന്നെ ഈ ചെറിയ പൗച്ചും. ഞാൻ ഇങ്ങോട്ട് നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്നെ കണ്ണ് കാണാത്തതുകൊണ്ടല്ല, ഇവിടെ നോക്കി ക്യാമറ, പക്ഷെ എനിക്ക് എന്നെ കണ്ട് വേണം സംസാരിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നോക്കി സംസാരിക്കുന്നത്. ഈ ഒരു ചെറിയ പൗച്ചിലും എന്റെ Lipstick Collection ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ Lipstick ലിപ്സ്റ്റിക്സ് ഞാൻ കൊണ്ട് നടക്കുന്നത്. ഈ പൗച്ച് ഭയങ്കര വൃത്തികേടാണ് പുറമേ കാണാനായിട്ട്. മിനീസോയുടെ ഒരു പൗച്ചാണ്, ഞാൻ പണ്ടെപ്പോഴോ മേടിച്ച ഒരു പൗച്ചാണ്. അതൊന്ന് ഒന്ന് കഴുകിയാൽ ശരിയാവുന്നതേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് ലിപ്സ്റ്റിക് കാണിച്ചു തരാം. ഇത് ഇൻസൈറ്റിന്റെ ആണ്. എനിക്കൊന്നു പണ്ടത്തെ വീഡിയോയിൽ ഞാൻ ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഒരു Lipstick Collection ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് എനിക്ക് തോന്നുന്നു ആ Lipstick Collection-ൽ ആകെയുള്ളൊരു Lipstick ഇപ്പം എന്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ. ഇത് ഇൻസൈറ്റിന്റെ ഒരു എന്തായിരുന്നു അതിന്റെ പേര്, ഒരു വൈറലായിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇപ്പോഴും ഞാനിത് ഇടാറുണ്ട്. പുറം പുറത്ത് പോകുമ്പോൾ ഇടാറില്ല, പക്ഷെ വീഡിയോയിലൊക്കെ ഇടുമ്പം ഭയങ്കര സൗണ്ട്, വീഡിയോയിലൊക്കെ ഇടുമ്പം നല്ല ഭംഗിയായി. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. പുറത്ത് പോകുമ്പോൾ ഒട്ടും ഇടാറില്ല, എനിക്ക് ഇങ്ങനത്തെ ഷെയ്ഡ് ഇഷ്ടമല്ല. പക്ഷെ വീഡിയോയിൽ ഇടുമ്പം എനിക്ക് നല്ലതായിട്ട് ചേരും. അതുമല്ല കൂടുതൽ ആൾക്കാർക്ക് ഇങ്ങനത്തെ ഷെയ്ഡാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇത് ഇടാറുണ്ട്. ഇതിന്റെ പേര് അറിയത്തില്ല, ഇൻസൈറ്റിനൊരു ഷെയ്ഡാണ്. ഞാൻ എന്റെ വീഡിയോയിൽ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ ഷെയ്ഡിന്റെ കാര്യം. എന്റെ പേരൊക്കെ മാഞ്ഞു പോയി. ടോപ്പ് നോച്ച്, ടോപ്പ് നോച്ച് അല്ലെങ്കിൽ ടോപ്പ് നോച്ച്, ഇങ്ങനെ ആ ഷെയ്ഡിന്റെ പേര്. എന്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ് ഈ worth it medium. Worth it മീഡിയവും ഇതും. ഇതിന്റെ പേരെനിക്ക് പ്രൊനൗൺസ് ചെയ്യാൻ അറിയത്തില്ല. എന്തോ ലേ ഡാഷ് പാരീസ് എന്നാണ് പേര്. ഞാൻ ഇതിന്റെ രണ്ടിന്റെയും വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വീഡിയോയ്ക്ക് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പം കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ട് നോക്കുക. നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ് ഇത് രണ്ടും. ഇത് വേർത്ത് it medium എനിക്ക് ഭയങ്കര ന്യൂഡ് ഷെയ്ഡ്സിനോട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചത്. എനിക്ക് പിന്നെ കഴിഞ്ഞ ഇടയ്ക്ക് എനിക്ക് ബ്രൗൺ ഷെയ്ഡ്സ് ഇരുന്ന് ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ എനിക്ക് പിങ്ക് വേണമെന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് പിങ്കും ന്യൂഡും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് വന്നത്. വേർത്തിട്ട് മേടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരിയും കൂടെ ഭയങ്കര ന്യൂഡായിരിക്കും. അങ്ങനത്തെ ന്യൂഡ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് മേടിക്കാം. പിന്നെ ഈ ഷെയ്ഡ് നല്ല അടിപൊളി ഷെയ്ഡാട്ടോ. പക്ഷേ ഇതിൽ ബ്രൗൺ ഉണ്ട്, പിങ്ക് അണ്ടർ ടോൺ വന്നിട്ടുള്ളൊരു ഷെയ്ഡാണ്. നല്ല ലിപ്സ്റ്റിക്കാണ്, വേർത്ത് it medium. എന്റെ എന്റെ ഇപ്പോഴത്തെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ്. എനിക്കിത് മതി. പിന്നെ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ആക്ച്വലി ഇത് ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ ഉള്ള എന്റെ ലിപ്സ്റ്റിക് അല്ല ഇത്. എന്റെ Lipstick ഞാൻ ബാംഗ്ലൂർ കൊണ്ടുപോയി. ഇത് ഇത് രണ്ടും കൂടെ കൊണ്ടുപോയത്. അപ്പോൾ ഇതെന്റെ ചേച്ചിക്ക് ഇങ്ങനെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ട് കൊണ്ട് കളയുന്ന ഒരു സ്വഭാവമുണ്ട്. അവളുടെ സാധനം എങ്ങനെ നമ്മൾ കൊണ്ട് കളഞ്ഞാൽ പുതിയത് മേടിപ്പിക്കും. അതുപോലെ എന്റെ ഇത് കൊണ്ടുവന്ന് കൊണ്ട് കളഞ്ഞു അവള്. കൊണ്ട് കളഞ്ഞപ്പോഴത്തേക്ക് കുറേ അവിടെ എല്ലാം തപ്പിയിട്ട് ഈ സാധനം കിട്ടുന്നില്ല. ഇതൊഴിച്ച് ബാക്കി എല്ലാം ഉണ്ട് അവിടെ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ പോകുന്ന ദിവസം ഞാൻ അന്നേരം സെപ്റ്റോയിൽ ഓർഡർ ചെയ്ത് മേടിച്ചതാണ് ഈ ലോറിയാലിന്റെ Lipstick. ഭയങ്കര റെഡാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത്.
പിന്നെ മാക്കിന്റെ ലിപ്സ്റ്റിക് റൂബി വോ. റൂബി വോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള എന്റെ ഒരു one of my favourite lipstick ആണ് റൂബി വോ എന്ന് പറയുന്ന ഷെയ്ഡ്. തീരാറായി. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ മിനി മിനിയുടെ അത്രയും ഉണ്ട് ഇപ്പം. പിന്നെ ഞാൻ ബുള്ളറ്റ് ലിപ്സ്റ്റിക് അങ്ങനെ യൂസ് ചെയ്യാറുമില്ല. പക്ഷെ പുറത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ ലാസ്റ്റ് വരുന്നത് ഈ റെഡിലും ഈ റൂബി വോയിലും തന്നെയാണ് എപ്പോഴും വരുന്നത്. എത്ര നല്ല ബ്രൗൺ അല്ലെങ്കിൽ പിങ്ക് ഇട്ടാലും കുറച്ച് കഴിയുമ്പോൾ ഞാൻ തുടച്ച് കളഞ്ഞിട്ട് എനിക്ക് എന്തോ പോലെ തോന്നി ലാസ്റ്റ് ഈ റെഡും റൂബി ബോയും ഇടും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, കൊണ്ട് കളയാൻ പറ്റാത്ത രണ്ട് ഷെയ്ഡാണ് ഇത് രണ്ടും. പിന്നെ ഇതും ഇപ്പോഴത്തെ എന്റെ ഫേവറേറ്റ് ഷെയ്ഡാണ് വർത്ത് it medium. ഇനിയും കാണിക്കാം. ഇത് എന്റെ ചേച്ചീന്റെ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്ന, ഗിഫ്റ്റ് അല്ല, പുള്ളിക്കാരത്തി യൂസ് ചെയ്തിട്ട് പുള്ളിക്കാരത്തി അങ്ങനെ പിങ്ക് ഷെയ്ഡ് യൂസ് ചെയ്യാറില്ല, അപ്പോൾ എനിക്ക് തന്നതാ. ന്യൂഡ് അലൂഡ് എന്ന് പറഞ്ഞ ഷെയ്ഡ്. അത് ലോറിയാലിന്റെ തന്നെയാണ്. ഇത് നല്ല ഷെയ്ഡാണ്, പക്ഷേ ഇത് അത്രയും ലോങ് ലാസ്റ്റിംഗ് അല്ല. പക്ഷെ നമ്മളൊരു ബുള്ളറ്റ് ലിപ്സ്റ്റിക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അതേപോലെ ഇരിക്കും. നമുക്ക് സെറ്റ് ചെയ്തൊക്കെ സെറ്റാക്കുക, പൗഡർ വെച്ചിട്ട് സെറ്റാക്കി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഷെയ്ഡായത്. എനിക്കറിയത്തില്ല ഇപ്പം എങ്ങനെയാണ് എല്ലാവരും വീഡിയോ ചെയ്യുന്നതെന്ന്. അതായത് ക്യാമറ നോക്കി സംസാരിച്ചാലും നമുക്ക് നമ്മളെ കാണാൻ പറ്റത്തില്ല. എന്തെങ്കിലും വഴി ഉണ്ടാക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് സോസിയാണ്, മെബിലൈന്റെ സോസി. ഞാൻ കുറേ ലിപ്സ്റ്റിക്സിന്റെ വീഡിയോ റിവ്യൂ ചെയ്തുകൊണ്ടാണ് ഞാനിങ്ങനെ സ്പാച്ച് കാണിക്കാത്തത്, സ്പാച്ചസ് കാണിക്കാത്തത്. ഇങ്ങനെ ഓരോരോ വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പിങ്ക്, റെഡ് അങ്ങനെ ഓരോരോ വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. ഇത് സോസി ഷെയ്ഡാണ്. ആക്ച്വലി എനിക്കറിയാം ഇത് ഒത്തിരി ന്യൂഡാണ്, പക്ഷേ എനിക്കൊരു സമയത്ത് ന്യൂഡ് ഷെയ്ഡിനോട് ഭയങ്കര താല്പര്യം, അതായത് ഭയങ്കര സ്കിൻ കളർ ലിപ്സ്റ്റിക്കിനോട് ഭയങ്കര താല്പര്യമായിട്ട് വാങ്ങിച്ചതാണ്. ഇപ്പോഴും എനിക്കിഷ്ടമാണിത്. എല്ലാവരും പറഞ്ഞു, എന്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ലിപ്പി മേടിക്കാൻ പറഞ്ഞു. ലിപ്പി മേടിക്കാൻ നോക്കിയപ്പം അത് ഇത്തിരിയും കൂടി ഒരു ഭയങ്കര പിങ്ക്, ഒരു പിങ്ക് അല്ലെങ്കിൽ റെഡ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഷെയ്ഡ് മേടിച്ചു. ഇതാകുമ്പം നമ്മുടെ ബ്രൗൺ ലിപ് ലൈനർ ഉണ്ടല്ലോ, ബ്രൗൺ ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്യുമ്പം അടിപൊളിയായിരിക്കും ഇത്. പിന്നെ എന്തായിരുന്നു, Saint and Myself Wood by Nude ഒക്കെ അതുപോലൊക്കെ ഇരിക്കുന്ന വൂഡ് ബൈ ന്യൂഡ് ഞാൻ നേരത്തെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിപ്പം തീർന്നു. അത് അതിന് പകരമായിട്ട് മേടിച്ചാണ് ഈ സോസി സോസി മെബിലൈന്റെ. അടുത്തത് മെബിലൈന്റെ ഈ ഷെയ്ഡാണ്. ഇത് ന്യൂഡ് ന്യൂവാൻസ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ഇത്. ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്താലും നല്ലതാണ്. ലിപ് ലൈനർ ഇല്ലെങ്കിലും നല്ല ഷെയ്ഡാണ്. പിന്നെ ഈ ഷെയ്ഡിന്റെ പേര് എനിക്കറിയത്തില്ല, മേ ബി ഇത് ടച്ച് ഓഫ് സ്പൈസ് ആയിരിക്കും. ഷെയ്ഡിന്റെ പേരൊക്കെ മാഞ്ഞു പോയി. പക്ഷേ സീറോ എയ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. ടച്ച് ഓഫ് സ്പൈസ് അല്ലായിരിക്കും, കാരണം ടച്ച് ഓഫ് സ്പൈസ് ഞാനെടുത്ത് വേറൊരാൾക്ക് കൊടുത്തായിരുന്നു. അപ്പോൾ അതല്ല, അപ്പോൾ വേറൊരു ഷെയ്ഡാണ് സീറോ എയ്റ്റ്, മെബിലൈന്റെ സീറോ എയ്റ്റ്. രണ്ട് ഷെയ്ഡും അടിപൊളിയാണ്. പിന്നെ ഇങ്ങനൊരു ഷെയ്ഡ്, ഇത് വാങ്ങിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ജസ്റ്റ് കയ്യിൽ വെച്ചേക്കുവാണ്. ഇത് പിന്നെ അടുത്ത് കളറുള്ള സമയമായി, കുറേ വർഷം എന്റെ കയ്യിലിരിക്കുന്നു. സീറോ നയൻ എന്ന് പറഞ്ഞ ഷെയ്ഡാണ്, മെബിലൈന്റെ തന്നെയാണ്. എന്താ എന്റെ പേര്? ഭയങ്കര ന്യൂഡാണ്, ആർക്കും ഇഷ്ടപ്പെടത്തില്ല. Truly M L L B. Actually ഞാനിത് എന്തിനാണ് മേടിച്ചതെന്ന് വെച്ചാൽ പണ്ട് ഇതിട്ടിട്ട് ഫിൽറ്റർ ഇട്ട് റീൽസ് ചെയ്യുമ്പം നല്ല ഭംഗിയായിരുന്നു. അതായത് നമ്മൾ നോർമൽ റെഡ് കളർ അല്ലെങ്കിൽ ഭയങ്കര റെഡ്. ഈ ഒരു റെഡൊക്കെ ചെയ്ത് ഫിൽറ്റർ ഇട്ട് റീൽ ചെയ്യുമ്പോൾ ഭയങ്കര വൃത്തികേടല്ലേ? അതുകൊണ്ട് ഞാൻ അങ്ങനെ റീൽ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചു വെച്ച ലിപ്സ്റ്റിക്കാണിത്. പക്ഷെ യൂസ് ചെയ്തിട്ടില്ല. ഇടയ്ക്കൊക്കെ എപ്പോഴോ റീൽ ചെയ്തു ഇത് വെച്ചിട്ട്, അല്ലാതെ ചെയ്തിട്ടില്ല. പിന്നെ ഇത് നൈക്കയുടെ മൈഥിലി. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന ഷെയ്ഡാണ്. പിന്നെ ഇത് വാങ്ങിച്ചാലും പെട്ടെന്ന് തീർന്നു പോവും. അടിപൊളി ഷെയ്ഡാണ്. ചെറു ചെറുതായിട്ട് ഡ്രൈ ആവും. സോഫ്റ്റ് ആയിട്ടുള്ള ലിപ്സ് ഉള്ള ആൾക്കാർക്ക് നന്നായിട്ട് സ്യൂട്ടാവും. നല്ല ഷെയ്ഡാണ് ഇത്. ഇതും എൻ്റെ ചേച്ചിയുടെ ഫ്രണ്ട് യൂസ് ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ വാങ്ങിച്ച ഷെയ്ഡാണ്. പിന്നെ ഇത് രണ്ടും ഫേസസ് കാനഡ. ഞാൻ ഈ ഈ മൈഥിലി പിന്നെ ഈ മൂന്നിൻ്റെയും ലിപ്സ്റ്റിക്കിൻ്റെ സ്വാച്ചസ് വീഡിയോ, റിവ്യൂ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ടോ മൂന്നോ വീഡിയോയ്ക്ക് മുന്നെന്തോ അതുണ്ട്. എൻ്റെ ഈ വീഡിയോയുടെ താഴെ നോക്കിയാൽ കാണാൻ പറ്റും. നല്ല ലിപ്സ്റ്റിക്സ് ആണ്. ഇത് മസ്റ്റ് ബൈ ആണ്, കാരണം നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, പ്രൈസ് കുറവാണ്. ത്രീ ഹൺഡ്രഡ് ബിലോ ആണ് ഒരു ലിപ്സ്റ്റിക്കിൻ്റെ പ്രൈസ്. ഇത് ഫേസസിൻ്റെ ഫേസസ് കാനഡയുടെ രണ്ട് ഷെയ്ഡാണ്. ഷെയ്ഡിൻ്റെ പേരൊന്ന് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ മിനി ലിപ്സ്റ്റിക്കിൻ്റെ ചെറിയ വീഡിയോ. അതിൽ കണ്ട് നോക്കിയാൽ അതിനകത്ത് ഞാൻ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ലിപ്സ്റ്റിക്സിൻ്റെ. മാർസിൻ്റെ ലിപ് ട്രിപ്പ് ഇപ്പം കൂടുതലായിട്ട് വൈറലായിട്ടുള്ളൊരു ഷെയ്ഡാണ് പ്ലം ട്രിപ്പ്, അതാണ് ഞാൻ മേടിച്ചത്. പിന്നെ കുഴപ്പമുണ്ടോ ചോദിച്ചാൽ കുഴപ്പമില്ല, പക്ഷേ ഓക്കെ ഓക്കെ ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നതിന് മുന്നൊക്കെയാണ് ഞാനിപ്പോൾ അത് യൂസ് ചെയ്യുന്നത്. ഇതെൻ്റെ കയ്യിൽ പണ്ടേ ഇരിക്കാറുള്ള സാധനമാണ് സുഡിയോയുടെ ലിപ് ഗ്ലോസ്. ഒരു സമയത്ത് എനിക്ക് ലിപ് ഗ്ലോസ് ഒന്നും യൂസ് ചെയ്യുന്ന ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തോ അത്യാവശ്യം എപ്പോഴെങ്കിലും ലിപ് ഗ്ലോസ് വേണമെന്ന് തോന്നിയാൽ ഇടാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചതാണ്. ഇതും സുഡിയോടെയാണ്. ഇത് രണ്ടെണ്ണം. പിന്നെ ഇത് രണ്ടും പിങ്ക് ഒന്നും അല്ലായിരുന്നു, ഇത് വൈറ്റ് കളറിലെ ലിപ് ഗ്ലോസ് ആയിരുന്നു. അത് ലിപ് ഗ്ലോസ് പോലുള്ളതായിരുന്നു. പിന്നെ ഞാൻ തന്നെ പിങ്ക് ഷെയ്ഡ് ആഡ് ചെയ്ത് ഉണ്ടാക്കിയ ഷെയ്ഡാണിത്. പിന്നെ ഇത് അപ്പോൾ എൻ്റെ പൗച്ച് തീർന്നു കേട്ടോ. ഇതിനകത്ത് ഇനി ഒന്നുമില്ല. ഇനി കുറച്ച് ലിപ് ലൈനർ മാത്രമേ ഉള്ളൂ. ലിപ് ലൈനർ ഞാൻ ഓൾറെഡി എൻ്റെ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ എന്തോ ലിപ്സ്റ്റിക് കളക്ഷൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഈ ഒരു ബോക്സിലും ലിപ് ലൈനർ ഉണ്ട്, കാണിക്കുന്നില്ല, തീരാറായി, അതിനകത്തൊന്നുമില്ല. രണ്ട് മൂന്നെണ്ണമൊക്കെ ഉള്ളൂ ഇനിയും, അതുകൊണ്ടാണ് കാണിക്കാത്തത്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ എനിക്ക് മസബയുടെ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് മസബയുടെ ലിപ് ഗ്ലോസ് മേടിച്ചു. ലിപ് ഗ്ലോസ് അല്ല, ലിപ് ഓയിൽ മേടിച്ചു. അപ്പോൾ എനിക്ക് അവിടുന്ന് ഫ്രീ കിട്ടിയിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പൗച്ചാണ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മസബയുടെ ലിപ് ഓയിലാണ്. പക്ഷേ ഈ ലിപ് ഓയിലിനൊരു പ്രശ്നമുണ്ട്. ഞാനിത് വാങ്ങിച്ചത് നവംബറിലാണ്. നവംബറിൽ മേടിച്ചിട്ട് ഞാനിത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുമായിരുന്നു. പക്ഷേ ഇതെല്ലാം പറ്റിപ്പോയി. ഞാൻ ആദ്യം വിചാരിച്ചു ആരെങ്കിലും എടുത്തതായിരിക്കുമെന്ന്. അത്ര ദാരിദ്ര്യം പിടിച്ച ആൾക്കാരൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ അത്രയൊക്കെ ചിന്തിച്ചു പോയി. പക്ഷേ ഈ സാധനത്തിനകത്ത് ഇപ്പോൾ ഒന്നുമില്ല, തീർന്നു പോയി.
പിന്നെ ഇത് ഇടുന്ന സമയത്ത് നമ്മുടെ ലിപ്പ് ഭയങ്കരമായിട്ട് പിങ്ക് ആയിരിക്കും, നാച്ചുറൽ പിങ്ക് ആയിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ലിപ്പ് ഓയിലാണ് മസബയുടെ സീറോ വൺ, അടിപൊളിയാണ്. പക്ഷേ അതിനേക്കാളും നല്ലത് നമ്മുടെ മാൾസിൻ്റെ ഈ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വാങ്ങിക്കുന്നതാണ്. ഈ ടൂട്ടി ഫ്രൂട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ടൂട്ടി ഫ്രൂട്ടി മാത്രമല്ല, എൻ്റെ ചേച്ചീൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, പുള്ളിക്കാരത്തിക്ക് ഞാൻ മാൾസിൻ്റെ വേറൊരു ഷെയ്ഡ് കൂടെ പറഞ്ഞു കൊടുത്തു, റെഡ് കളറിലെ ഷെയ്ഡിൻ്റെ പേരെന്താ, ടീ കൂട്ടിയിട്ട് എന്തോ റെഡാണ്, റെഡ് അല്ലെങ്കിൽ ബ്രൗണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്കും അത് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഓർത്തു അയ്യോ ഇത് മേടിക്കണ്ടായിരുന്നു, അത് മേടിച്ചാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചു. പക്ഷേ ഇതും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതെന്താന്ന് വെച്ചാൽ കരൺ ജോഹറിൻ്റെ, അങ്ങനല്ലേ ആളുടെ പേര്, അതെ. അപ്പം ആളുടെ ഒരു ലിപ്സ്റ്റിക്കാണ്. ആദ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നും ഇല്ലാത്ത ഒരു ലിപ്സ്റ്റിക്കായിരുന്നു, ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തീർക്കാതെ വെച്ചേക്കുക, കാരണം ഇത് ചെയ്യുമ്പം ചുണ്ടൊന്നും കൂടെ പ്ലംപായിട്ട് വരും. പക്ഷേ ഇടാതെ വെച്ചേക്കുവാണ്. അങ്ങനെ ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്ക് എനിക്ക് ഭയങ്കര കുറവാണ്, ആകെ രണ്ടെണ്ണേ ഉള്ളൂ ബുള്ളറ്റ് ലിപ്സ്റ്റിക്കിന്. ഒന്ന് ഈ മാക്കിൻ്റെ, പിന്നെ ഈ മൈഗ്ലാമിൻ്റെ കരൺ ജോഹറിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക്. ഇത്രയേ ഉള്ളൂ എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻ എന്ന് പറഞ്ഞ്. വളരെ ചെറിയ ലിപ്സ്റ്റിക് കളക്ഷനാണ്. ക്ലാസ്സിന് പോകുന്ന എൻ്റെ ഇതിൻ്റെ അകത്ത് ഞാനൊരു ലിപ്സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. അതും കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ ലിപ്സ്റ്റിക് തീർന്നു. ഇതും മൈഗ്ലാമിൻ്റെ ഒരു ഷെയ്ഡാണ്, റൂമർ ഹാസിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് നല്ലതാണ്, പക്ഷേ ലോങ് ലാസ്റ്റിംഗ് അല്ല, കുഴപ്പമില്ല, ഓക്കെ ഓക്കെ. ഞാൻ ഈ നാലെണ്ണം ഓൾറെഡി എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ തീർന്നു പോയതാണ്, എടുത്ത് വെച്ചതാണ്, തീർന്നത് എടുത്ത് കളയണം. ഇത് മമ്മാർത്തിൻ്റെ ഒരു ഷെയ്ഡാണ്, ബീറ്റിഡ് റെഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡ്. സീനൻ മൈസർ വൂഡ് ബൈ നൂഡ്. ഇത് കള ഇത് വീഡിയോ എടുത്ത് കഴിഞ്ഞ് ഇതെല്ലാം കൊണ്ട് കളയുക, കാരണം ഇനി ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ നൈക്കയുടെ ബോസ് ബേബ് എന്ന് പറഞ്ഞ ഷെയ്ഡ്, പിന്നെ ലാക്മെയുടെ പ്ലം ഗ്ലാം എന്ന് പറഞ്ഞിട്ട്. കളയുന്നതെന്ന് വെച്ചാൽ തീർന്നു പോയി. ഇനി എനിക്കിങ്ങനെ ഇങ്ങനെ ദാരിദ്ര്യം പോലെ എടുത്ത് യൂസ് ചെയ്യാൻ വയ്യ. ഇതിനകത്ത് ഇനി ഒന്നുമില്ല, എല്ലാം തീർന്ന് ഡ്രൈ ആയിപ്പോയി. ഡ്രൈ ആയതാണോ തീർന്നതാണോ അറിയത്തില്ല. പിന്നെ ഒത്തിരി നാൾ യൂസ് ചെയ്താൽ പിന്നെ എന്തായാലും തീരുമല്ലോ, അതുകൊണ്ട് ഇതെല്ലാം കൊണ്ട് കളയാം. പക്ഷെ ഞാൻ ജസ്റ്റ് കാണിച്ചതാ. ഇതൊക്കെയാണ് എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കളക്ഷൻസ് വേണമെങ്കിൽ, അതായത് skin care, body care, skin care collection ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. പിന്നെ ബോഡി കെയർ കളക്ഷൻ ഞാൻ ചെയ്യാം, പെർഫ്യൂം കളക്ഷൻ, ബോഡി കെയർ, പിന്നെ മേക്കപ്പ് കളക്ഷൻ. മേക്കപ്പ് കളക്ഷനൊക്കെ വളരെ കുറച്ചേ ഉള്ളായിരിക്കും, എന്നാലും കാണിക്കാം. അപ്പം അതൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം, ഏതാണ് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.